ശിരോവസ്ത്രവിലക്കിൽ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഉത്തരവിന് സ്റ്റേയില്ല. ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. സ്കൂളിന്റെ ഹർജിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ഇന്ന് എന്താണ് കോടതിയിൽ സംഭവിച്ചത്? സ്കൂളിന് എങ്ങനെയാണ് ഈ കോടതി ഉത്തരവ് തിരിച്ചടിയാകുന്നത്?
നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. ആ ഉത്തരവിൽ പറയുന്നത് ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ കുട്ടിയെ സ്കൂളിൽ തുടരാനും ആ ക്ലാസ്സിൽ ഇരുത്താനും അനുവദിക്കണം, സ്കൂൾ ആ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. ആ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ, ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ, തലയിൽ തട്ടമിട്ടുകൊണ്ട് തന്നെ ക്ലാസ്സിൽ പഠനം തുടരാനും ആ സ്കൂളിൽ പഠനം തുടരാനും ഒക്കെ അനുവദിക്കണമെന്നായിരുന്നു ഡി ഡിയുടെ ഉത്തരവ്. എന്നാൽ ആ ഉത്തരവ് നിയമപരമായി പല വസ്തുതകളും പിശകുണ്ട്, അതിൽ കാര്യമായ ചില തെറ്റായ വിവരങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ച് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് ആ പിശകുള്ള ഒരു ഉത്തരവ് അടിയന്തരമായി സ്റ്റേ ചെയ്യണം എന്നതുൾപ്പെടെയുള്ളതായിരുന്നു ഹൈക്കോടതിയിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ. വിമല ബിനു ഉൾപ്പെടെയുള്ള അഭിഭാഷകർ കോടതിയിൽ വാദിച്ചത്, സ്കൂളിന് വേണ്ടി, സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ ഉൾപ്പെടെ വാദിച്ചത്. എന്തായാലും ആ വിഷയത്തിൽ ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവ് നൽകാൻ ഡി ഡിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ കുട്ടിയെ പ്രവേശിപ്പിക്കണമെന്നുള്ള ആ ഉത്തരവ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓർഡർ റദ്ദ് ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. ജസ്റ്റിസ് വി ജി അരുൺ ആ വിഷയത്തിൽ സർക്കാരിന്റെ ഒരു നിലപാട് തേടിയിരിക്കുകയാണ്. അതിനുശേഷമാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകുക. നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു ഇന്ററിം സ്റ്റേ, ഇടക്കാല സ്റ്റേ ആ വിഷയത്തിൽ വേണം എന്നാവശ്യപ്പെട്ട അഭിഭാഷകർ കോടതിയെ കൂടുതൽ ഈ വിഷയത്തിൽ പ്രസ് ചെയ്തു എന്നാണ്. പക്ഷേ കോടതി അത് അംഗീകരിച്ചില്ല. അത്തരത്തിലുള്ള ഒരു തീരുമാനം, ഒരു ഇന്ററിം റിലീഫ് എങ്കിലും നൽകാൻ കോടതി വിസമ്മതിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് തേടിയിരിക്കുകയാണ് കോടതി. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ ചില വസ്തുതകൾ, സ്കൂളിന് പിഴവ് പറ്റിയിട്ടുണ്ട്, സ്കൂളിന്റെ ഭാഗത്ത് കൃത്യവിലോപമാണ്, അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള സ്കൂളിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചകൾ കൃത്യമായി അക്കമിട്ട് നിരത്തി വിദ്യാഭ്യാസ മന്ത്രിയും അത് വിദ്യാഭ്യാസ മന്ത്രിക്ക് എറണാകുളത്ത് നിന്നും പിന്നീട് ഉന്നത തലങ്ങളിൽ നിന്നും ഒക്കെ ലഭിച്ച റിപ്പോർട്ടുകളിൽ കൃത്യമായി പരാമർശങ്ങളുണ്ട്, വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ നിലനിർത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് അത്തരത്തിൽ സ്കൂളിനോട് ഈ കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ സ്കൂളിൽ പ്രവേശിപ്പിക്കണം, അല്ലെങ്കിൽ സ്കൂളിൽ പഠനം തുടരാൻ അനുവദിക്കണം എന്നുള്ളൊരു ഉത്തരവിറക്കിയത്. ആ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടാണ് മാനേജ്മെന്റ് ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്.
പക്ഷെ മുജ്തബ, ഈ കുട്ടി ഇപ്പോൾ വേറെ സ്കൂളിലേക്ക് മാറി പോവുകയല്ലേ?
ഹൈക്കോടതി പക്ഷേ ആ
ടി സി വാങ്ങി വേറെ സ്കൂളിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദ കോടതി നിർദ്ദേശത്തിന്റെ ഇടപെടലിന്റെ ഒരു പ്രായോഗിക തലത്തിൽ ഇനി എങ്ങനെയായിരിക്കും വരിക?
ഇത് ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പൊ ഈ കുട്ടി ടി സി വാങ്ങി മറ്റൊരു സ്കൂളിൽ അഡ്മിഷൻ തേടാനിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്കൂൾ ഈ സ്കൂളിൽ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പഠനം അവസാനിപ്പിക്കുകയാണ് എന്നൊക്കെ ആ പെർട്ടിക്കുലർ സ്റ്റുഡന്റിന്റെ കാര്യത്തിൽ മാത്രമല്ല പ്രായോഗികമാകുന്നത്, അല്ലെങ്കിൽ അത് ആ ആ തരത്തിൽ മാത്രമല്ല അപ്ലിക്കബിൾ ആവുന്നത്. ആ രൂപത്തിൽ തന്നെ ശിരോവസ്ത്രം ധരിക്കാവുന്ന, അല്ലെങ്കിൽ അങ്ങനെ മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ള മറ്റു വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ ഉത്തരവ് ഒരു ബലമാകും, അല്ലെങ്കിൽ ഈ ഉത്തരവ് അനുസരിച്ച് അവരെ കൂടി ആ രൂപത്തിൽ സ്കൂളിൽ പ്രവേശിപ്പിക്കേണ്ടി വരും. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷന്റെ റിപ്പോർട്ട് താൽക്കാലികമായി അടിയന്തരമായി ഒരു ഇടക്കാല ഉത്തരവിലൂടെ സ്റ്റേ ചെയ്യണം. പ്രത്യേകിച്ച് നേരത്തെ ഒരു ഹർജി ഹൈക്കോടതിയുടെ മുമ്പിലുണ്ട്. ഈ സ്കൂൾ മാനേജ്മെന്റ് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ ഹർജി പെൻഡിംഗ് ഉണ്ട്. അതുവരേക്കെങ്കിലും അടിയന്തരമായി ഈ വിഷയം താൽക്കാലികമായി സ്റ്റേ ചെയ്യണം, ഡി ഡിയുടെ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ സ്കൂളിനുള്ള നിർദ്ദേശം സ്റ്റേ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം ഒരുപക്ഷേ നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഈ പെർട്ടിക്കുലർ സ്റ്റുഡന്റിന്റെ മാത്രം കാര്യത്തിലല്ല അത് അപ്ലിക്കബിൾ ആവുന്നത്. ഒരുപക്ഷേ വിശാലമായ അർത്ഥത്തിൽ നോക്കിയാൽ മറ്റു കുട്ടികളും ആ രൂപത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ സർക്കുലർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളെ ശിരോവസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ അനുവദിക്കാനുള്ള ഈ സർക്കുലർ പ്രയോഗിച്ച് ഞങ്ങൾക്ക് അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് സ്കൂൾ മാനേജ്മെന്റിനെ കൊണ്ടെത്തിച്ചേക്കാം, അല്ലെങ്കിൽ ആ രൂപത്തിൽ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവും. മറ്റു ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ അതിനെ തടയാൻ കഴിഞ്ഞോളണമെന്നില്ല.
ശരി മുസ്തഫ, ഡി ഡിയുടെ റിപ്പോർട്ട് സ്റ്റേ ചെയ്തില്ല എന്ന് മാത്രമാണോ അതോ ആ റിപ്പോർട്ട് വിശദമായി തന്നെ കോടതി പരിശോധിക്കുകയും അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പാലിക്കണം, അതുമായി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശം കൂടി സ്കൂളിന് നൽകിയിട്ടുണ്ടോ, അതോ സർക്കാരിനോട് ഇതിലൊരു വിശദീകരണം തേടുക മാത്രമാണോ ഉണ്ടായിട്ടുള്ളത്?
അതുകൊണ്ടാണ് ഒരു ഇപ്പൊ നിലവിൽ ചെയ്തിരിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ഒരു വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഹൈക്കോടതി ഈ വിഷയം വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആ പരിഗണനയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ വാദം കൂടി കേട്ട ശേഷം ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് കോടതി തീരുമാനിക്കുക. ഇപ്പോഴെന്തായാലും പെറ്റീഷൻ അംഗീകരിക്കാൻ അല്ലെങ്കിൽ ഒരു ഒരു ഇടക്കാല ഉത്തരവ്, ഒരു ഇടക്കാല സ്റ്റേ വേണമെന്നുള്ള ഒരു ആവശ്യം അംഗീകരിക്കാൻ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. അവരുടെ ആവശ്യം ഇതിങ്ങനെ റദ്ദാക്കണമെന്നുള്ളൊരു ആവശ്യം കോടതി നിരസിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി സർക്കാരിന്റെ കൂടി വാദം കേട്ട ശേഷമായിരിക്കും ഈ വിഷയത്തിൽ സർക്കാരിന് എന്ത് പറയാൻ. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു ഉത്തരവാണ് ഈ സ്കൂൾ മാനേജ്മെന്റ് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ നിർബന്ധമാണ്. അവർ കോടതിയിൽ എന്ത് നിലപാടെടുക്കുന്നു? വിദ്യാഭ്യാസ വകുപ്പ് ഈ റിപ്പോർട്ട് ഇതാ സ്കൂളിന് നൽകിയിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് സ്കൂളിനോട് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ചു പറയുന്നു, ഭരണഘടനാപരമായ ഒരവകാശവും ലംഘിക്കാൻ അനുവദിക്കില്ല. ആ തരത്തിൽ കുട്ടിയുടെ ഭരണഘടനാപരമായ, ഒരാളുടെ ഭരണഘടനാപരമായ അവകാശത്തെ നിലനിർത്താൻ വിദ്യാഭ്യാസ വകുപ്പ് കൂടി പിന്തുണ നൽകുന്ന ഒരു സാഹചര്യത്തിലാണ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട്, വിദ്യാഭ്യാസ വകുപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും വിദ്യാഭ്യാസ വകുപ്പിനെ കേൾക്കാതെ ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കില്ല. അതുകൊണ്ടാണ് സർക്കാരിനോട് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഒരു വിശദീകരണം തേടിയിരിക്കുന്നത്. ആ വിഷയം വിശദീകരണം കൂടി കേട്ട ശേഷമായിരിക്കും ഹൈക്കോടതി ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.
ശരി,
ദിവ്യ.
യെസ്, ശിരോവസ്ത്ര വിവാദത്തിൽ സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്നായിരുന്നു സ്കൂൾ മാനേജ്മെന്റ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ആ ഉത്തരവിന് സ്റ്റേ അനുവദിച്ചിട്ടില്ല. വിശദാംശങ്ങളാണ് അഹമ്മദ് മുസ്തഫ നൽകിയത്.